കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി ഏഴാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവന്നൈകാത്മ്യബോധേ ചരിതി വികസതി ത്വന്മയോഹം ചരേയം ത്വദ്ധർമ്മസ്യ അസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശസ്തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. ഇനി ആ ഭക്തിമാർഗത്തിനെ തന്നെ ആണ് ഇനിയും വർണ്ണിക്കുന്നത്. ആ ത്വദ്ഭാവോ യാവതേഷു സ്ഫുരതി ന വിശദം കഴിഞ്ഞ ശ്ലോകത്തില് പറഞ്ഞു അല്ലേ? എന്താണ് പറഞ്ഞത്? വിപ്രേം ദസ്യൗ വിപ്രേ മൃഗാദിഷ്വപി ച സമമതിഹി എന്ന് പറഞ്ഞു. എല്ലാ ദസ്യുക്കളില്, അതായത് ഈ വേടന്മാര്, അങ്ങനെയുള്ളതായിട്ടുള്ള കാടന്മാര്, അങ്ങനെയുള്ളതായിട്ടുള്ള ആളുകള്, വിപ്രന്മാരാണെങ്കിൽ ബ്രാഹ്മണരാണെങ്കിൽ അങ്ങനെ, ഇനി അത് വേണ്ട, ജന്തുക്കള് മൃഗങ്ങളാണെന്നുണ്ടെങ്കിലും വിരോധമില്ല, പക്ഷികളാണെങ്കിലും വിരോധമില്ല, എല്ലാറ്റിലും ഭഗവാനെ കാണാറാവണം എന്നാണ്. അങ്ങനെ എല്ലാറ്റിലും ഭഗവാനെ കാണുമ്പോൾ ആത്മ ഭഗവാൻ തന്നെയാണ് അവരുടെയൊക്കെ ഉള്ളിലുള്ളത് എന്നുള്ള ബോധം ഉദിക്കുമ്പോൾ സ്പർദ്ധാസൂയാദിദോഷ ഒന്നും ഉണ്ടാവില്ല, സ്പർദ്ധാസൂയ ഒന്നും ഉണ്ടാവില്ല. ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ട് ആ സർവഭൂതേഷു സംപൂജയേ ത്വം, എല്ലാറ്റിലും ഭഗവാനെ തന്നെ കണ്ടുകൊണ്ടിരിക്കാം എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് എളുപ്പമല്ല എന്നുള്ളത് ഭഗ ഭട്ടതിരിപ്പാടിനെ അറിയാം. അതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അത് എളുപ്പമല്ല എന്നുണ്ട്, എല്ലാറ്റിലും ഭഗവാനെ കാണുക എന്നുള്ളത് പ്രയാസമായിരിക്കാം. ത്വദ്ഭാവ അങ്ങാണ് എന്നുള്ളതായിട്ടുള്ള ഭാവം, ഭഗവാനാണ് എന്നുള്ളതായിട്ടുള്ള വിചാരം, ആ ഉറപ്പ്. ത്വദ്ഭാവ യാവതേഷു സ്ഫുരതി ന വിശദം, യാവത് എത്രത്തോളം കാലം എൻ്റെ മനസ്സിൽ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ബോധം നല്ലപോലെ സ്ഫുരിക്കുന്നില്ല, പ്രകാശിക്കുന്നില്ല. അതായത് അത് പ്രകാശിക്കാൻ എല്ലാം ഒന്നാണ് എന്നുള്ളതായ വിചാരം മനസ്സിലുണ്ടാവാൻ എളുപ്പമല്ല. എത്ര കഴിഞ്ഞാലാണ് എനിക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടാവണത്, എത്രത്തോളം കാലം എനിക്ക് അങ്ങനെ ഒരു ബോധം ഉണ്ടാവുന്നില്ലയോ അത്രത്തോളം കാലം എന്നുള്ളതാണ്. യാവതേഷു സ്ഫുരതിന വിശദം, വിശദമായിട്ട് സ്പഷ്ടമായിട്ട് എനിക്ക് അങ്ങാണ് എന്നുള്ളതായിട്ടുള്ള ഭാവം, എൻ്റെ ഉള്ളിൽ എല്ലാം അങ്ങാണ് എന്നുള്ളതായിട്ടുള്ള ഭാവം, ഈ സർവ്വജീവജാലങ്ങളിലും അങ്ങയെ കാണാനുള്ളതായിട്ടുള്ള ആ നിസ് ദൃഢത എൻ്റെ മനസ്സിൽ ഉദിക്കാത്തിടത്തോളം എന്താണ് വേണ്ടത്? കുർവൻ താവദേവം ഹി ഉപാസ്തിം കുർവൻ, അതുവരെ പിന്നെ ഞാൻ ഉപാസിച്ചും കൊണ്ടിരിക്കാം എന്നാണ്. ഭഗവാനെ ഉപാസിച്ചും കൊണ്ട് തന്നെ ഇരിക്കാം. എപ്പോഴും ഭഗവാനെ ഉപാസിച്ചും കൊണ്ടിരുന്നാൽ ഒടുക്കം എനിക്ക് ആ ബോധം ഉണ്ടാവും എന്നാണ്. എല്ലാറ്റിലും ഭഗവാനെ കാണാനുള്ളതായിട്ടുള്ള കഴിവ് എനിക്ക് വരും. താവദേവം താവദേവ അതുവരെ എല്ലാം അങ്ങയെ തന്നെയാണ്, അങ്ങ് തന്നെയാണ് എല്ലാ ജന്തു ജീവജാലങ്ങളിലുമുള്ളത് എന്നുള്ളതായിട്ടുള്ള ബോധം ഉറയ്ക്കുന്നത് വരെ ഏവം ഹ്യുപാസ്തിം കുർവൻ, ഏവം ഹി ഉപാസ്തിം കുർവൻ, ഏവം ഹി എന്ന് ഹി ഉപാസ്തിം എന്ന് പറഞ്ഞാൽ ഏവം ഹി ഉപാസ്തിം എന്നാണ്. ഇപ്രകാരം തന്നെ ഉള്ളതായിട്ടുള്ള ഉപാസ്തി ഉപാസന, ഭഗവാനെ ഉപാസിക്കുക എന്നുള്ളത് അത് ചെയ്തുകൊണ്ട് കുർവൻ ചെയ്തുകൊണ്ട് ഏവം ഹി ഇതേപോലെ നേരത്തെ പറഞ്ഞത് മാതിരി ഭഗവാനെ തന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടുക അങ്ങനെയൊക്കെയുള്ളതുണ്ടല്ലോ, ഭഗവത് ക്ഷേത്രങ്ങളിൽ പോവുക അങ്ങനെയൊക്കെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ട് ഏവം ഹി ഉപാസ്തിം കുർവൻ അങ്ങയുടെ ഉപാസനയെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് അങ്ങനെ കുറെ കാലം ചെയ്യുമ്പോൾ ചടിതി വികസതി, അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ ചടിതി വികസതി ബോധേ കുർവൻ ഐകാത്മ്യബോധേ ചടിതി വികസതി. അങ്ങനെ ചെയ്യുമ്പോൾ ഐകാത്മ്യബോധം, ഏകം തന്നെയാണ് ആത്മാവ്, എല്ലാവരിലുമുള്ളതായിട്ടുള്ള ആത്മാവ് ഏകമാണ് എന്നുള്ളതായിട്ടുള്ള ഏകാത്മബോധം, ഒന്ന് എന്നുള്ളതായിട്ടുള്ള ആത്മാവ് ഒന്ന് തന്നെ എന്നുള്ളതായിട്ടുള്ള ആ ബോധം പെട്ടെന്ന് ഉണ്ടായിക്കോളും എന്നാണ്. അങ്ങനെ ഭഗവാനെ ഉപാസിച്ചും കൊണ്ടേയിരുന്നാൽ ആ ബോധം ഉണ്ടാവും ഒരിക്കൽ എന്നുള്ളതാണ്. ചടിതി വികസതി, പെട്ടെന്ന് ആ ബോധം എൻ്റെ ഉള്ളിൽ വികസിക്കുമ്പോൾ ത്വന്മയോഹം ഭവേയം, അപ്പൊ ഞാൻ ഭഗവാനെ ആയിട്ട് തീരും, ഭഗവാൻ തന്നെ ആയിട്ട് തീരും. അതായത് ഐക്യം പ്രാപിക്കും. ഈ ഭൂ എല്ലാ ഭൂതങ്ങളിലും അങ്ങയെ കാണാൻ സാധിച്ചാൽ എന്നിലുള്ളതും ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധം എനിക്ക് ഉറച്ചോളും. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഭഗവാനായിട്ട് തീർന്നു, ഏകത്വം പ്രാപിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ത്വന്മയോഹം ഭവേയം, അപ്പം ഞാൻ അങ്ങ് തന്നെ ആയിത്തീരും എന്നാണ്. ത്വദ്ധർമ്മസ്യ അസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശഃ. ഇനി ഇങ്ങനെ ഉള്ളതായിട്ടുള്ള ത്വദ്ധർമ്മം, അങ്ങയുടെ കുറിച്ചുള്ളതായിട്ടുള്ള ഈ ധർമ്മം, അതായത് അങ്ങയെ തന്നെ ഭജിക്കുക എന്നുള്ളതായിട്ടുള്ള ഭഗവത് ധർമ്മം, അതാണ് ഭഗവത് ഭക്തി എന്നുള്ളതായിട്ടുള്ള ആ ധർമ്മം. ആ ധർമ്മത്തിന് അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് നശിച്ചു എന്നുള്ളതില്ല, അങ്ങനെയൊന്നുമില്ല. ഭഗവാനെ നമിക്കാനായിട്ട് ആ ഭക്തിയോടുകൂടി ഭഗവാനെ വിചാരിക്കാൻ തുടങ്ങിയാൽ അതിന്ന് മാറ്റം കുറച്ച് മാറ്റം കുറച്ചുണ്ടാവുമായിരിക്കാം. പക്ഷെ നമുക്കുള്ളതായിട്ടുള്ള ഈ ഭക്തി വർദ്ധിക്കുകയല്ലാതെ കണ്ട് അത് ഇല്ലാണ്ടാവുക എന്നുള്ളത്, നാശം എന്നുള്ളതൊന്നും അതിന് ഇല്ല എന്ന് പറയാണ്. ത്വദ്ധർമ്മസ്യ അസ്യ അസ്യ ത്വദ്ധർമ്മസ്യ അസ്യ ഈ ഈ അങ്ങയെ അങ്ങയുടെ ധർമ്മം എന്നുള്ള ഇതിന്, അതായത് അങ്ങയുടെ ഭക്തി, ആ ഭക്തിയോടുകൂടി അങ്ങയെ ഉപാസിക്കുമ്പോൾ സർവ്വ ജീവജാലങ്ങളെയും ആത്മാവ്, ആ ജീവജാലങ്ങളുടെയും ആത്മാവ് ഒന്ന് തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധം വരിക. ആ ബോധം വരുമ്പോൾ ഞാനും ഭഗവാൻ തന്നെയാണ്, എൻ്റെ ഉള്ളിലുള്ളതും ഭഗവാൻ തന്നെയാണ് എന്നുള്ളതായിട്ടുള്ള ആ ബോധം വരും. അപ്പോൾ ഐക്യം വരും എന്ന് പറഞ്ഞു. ഇനി അതെത്താൻ താമസം ഉണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേ കഴിയുമ്പോൾ മുഴുവൻ അങ്ങോട്ട് എത്തി പിടിച്ചില്ലെങ്കിൽ ഈ അതുവരെ ചെയ്തതായിട്ട് ഉപാസനയും അതിൻ്റെ ഫലവും ഒക്കെ നശിച്ചാലോ? അങ്ങനെ വിചാരിക്കേണ്ട, അങ്ങനെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ അതുവരെ ഉള്ളതൊന്നും അതിന് ത്വദ്ധർമ്മസ്യ അസ്യ, ഈ അങ്ങയുടെ ധർമ്മത്തിന്, ഭഗവത് ധർമ്മത്തിന് താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശഃ, പ്രസ്തുതസ്യ ആരംഭിച്ചതായിട്ടുള്ള ഈ അങ്ങയുടെ ധർമ്മം, അങ്ങ് ഭഗവത് ധർമ്മം ആരംഭിച്ചു കഴിഞ്ഞു, ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു, അനുഷ്ഠിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ആ പ്രസ്തുതസ്യ ആരംഭിച്ചതായിട്ടുള്ള അങ്ങയുടെ ധർമ്മത്തിന് ന പ്രണാശഃ, നാശമൊരിക്കലും ഇല്ല. തുടങ്ങിക്കഴിഞ്ഞാൽ അത് നശിക്കുക എന്നുള്ളതില്ല, ക്രമത്തിൽ വർദ്ധിക്കുക എന്നേ ഉള്ളൂ എന്നുള്ളതാണ്. പ്രസ്തുതസ്യ പ്രണാശഃ തസ്മാത്, അതുകൊണ്ട് സർവാത്മനൈവ, സർവാത്മാവായിട്ട്, അതായത് സർവാത്മന സർവപ്രകാരത്തിലും എന്നുള്ള അർത്ഥമാണ്. സർവാത്മനൈവ പ്രദിശ മമ വിഭോ, എനിക്ക് പ്രദിശ നൽകിയാലും, മമ വിഭോ അല്ലയോ വിഭോ, മമ പ്രദിശ എനിക്ക് നൽകിയാലും എന്ത്? ഭക്തിമാർഗം മനോജ്ഞം, മനോജ്ഞമായിട്ടുള്ള ഈ ഭക്തിമാർഗം. അതായത് അതൊക്കെ ആദ്യം മുതലേ അങ്ങയുടെ കീർത്തനങ്ങള്, പദങ്ങൾ, ഉപാസിക്ക, പൂജകള് എന്നുള്ളതൊക്കെ മനസ്സിന് സുഖപ്രദമാണ്, ക്ലേശകരല്ല, ഇനി ഒട്ടും ക്ലേശകരല്ല. എന്ന് മാത്രമല്ല, അത് അങ്ങ് ഭഗവാനും എല്ലാ ജീവജാലങ്ങളിലും ഞാൻ ഒന്ന് ജീവജാലങ്ങളിലും ആത്മാവ് ഒന്ന് തന്നെ എന്നുള്ളതായിട്ടുള്ള ആ ബോധം ഉണ്ടാക്കും. ആ ബോധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഭഗവാൻ തന്നെയാണ് എൻ്റെ മനസ്സിലും എന്നുള്ളതായിട്ടുള്ള ബോധം ഉറയ്ക്കും. അത് അങ്ങനെ ഉറച്ചു കഴിഞ്ഞാൽ ഐക്യം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഭഗവാനായിട്ട് ഐക്യം പ്രാപിച്ചു കഴിഞ്ഞു. ഇനി ഇത് കിട്ടാൻ വിഷമല്ലേ, എത്തിച്ചേരാൻ വിഷമല്ലേ, അത് പോയി പകുതി വഴിക്ക് നിർത്തേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ ഏയ് അങ്ങനെ സംശയിക്കുകയേ വേണ്ട എന്നുള്ളതാണ്. അത് ഒരിക്കലും തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഭഗവത് ധർമ്മം എന്നുള്ളത് അത് തുടങ്ങിക്കഴിഞ്ഞാൽ, ഭഗവത് ഭക്തി എന്നുള്ളതായിട്ടുള്ള ആ ധർമ്മം ഉണ്ടല്ലോ, അത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് ഒരിക്കലും നാശമില്ല. പ്രസ്തുതസ്യ ന പ്രണാശഃ, ആരംഭിച്ചതായിട്ടുള്ള അതിന് പ്രണാശം എന്നുള്ളത്, നാശം എന്നുള്ളത് ഇല്ലേ ഇല്ല എന്നാണ്. അത് പ്രണാശമില്ല. അപ്പം അതുകൊണ്ട് എത്രത്തോളം കിട്ടിയോ അത്രത്തോളം നല്ലത്, അതിനെ ക്രമത്തിൽ ക്രമത്തിൽ വർദ്ധിച്ച് വരും എന്നുള്ളതാണ്. അങ്ങനെ തസ്മാത്, അതുകൊണ്ട് അപ്പം എല്ലാ തരത്തിലും ഏറ്റവും ശ്രേയസ്കരാണ്, മനോജ്ഞമായിട്ടുള്ളതാണ് ഏത് ഈ ഭക്തിമാർഗം എന്ന് പറയണത്. തസ്മാത് സർവാത്മനായ വാ, സർവാത്മാ ആയിട്ട്, അതായത് പരിപൂർണമായിട്ടും സർവാത്മനൈവ എല്ലാ വിധത്തിലും ആ മനോജ്ഞമായിട്ടുള്ള ആ ഭക്തിമാർഗത്തെ, മനോഹരമായിട്ടുള്ള ആ മനോഹരമെന്ന് വെച്ചാൽ മനസ്സിനെ മനസ്സിനെ ഹരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭക്തിമാർഗത്തെ പ്രതിശ മമ വിഭോ, അല്ലയോ വിഭോ, വിഭുവായിട്ടുള്ള ഭഗവാനെ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭക്തിമാർഗത്തെ എനിക്ക് നൽകിയാലും എന്ന് പ്രതിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. ത്വദ്ഭാവോ, ത്വദ്ഭാവ എന്ന് പറഞ്ഞാൽ അങ്ങയെക്കുറിച്ച്, അങ്ങാണ് എന്നുള്ളതായിട്ടുള്ള ഈ ഭാവം. ആ ത്വദ്ഭാവ യാവതേഷു ഏഷു ഈ ജീവജാലങ്ങളിൽ, എല്ലാ ജീവജാലങ്ങളിലും എല്ലാ ഭൂതങ്ങളിലും അങ്ങാണ് എന്നുള്ളതായിട്ടുള്ള ഭാവം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആ ഏഷു ഈ ജീവജാലങ്ങളിൽ ത്വദ്ഭാവ അങ്ങാണ് എന്നുള്ളതായിട്ടുള്ള വിചാരം യാവത് ഏഷു എത്രത്തോളം കാലം എനിക്കത് വരുന്നില്ലയോ അതുവരെ വിശദം വ്യക്തമായിട്ട് ആ ബോധം വരണം, അതുവരെ ഞാൻ ഈ ഉപാസന തുടർന്നുകൊണ്ടിരിക്കാം എന്നാണ്. താവദേവ ഹി ഉപാസ്തിം, ഉപാസനയെ ചെയ്തുകൊണ്ട്, ഉപാസ്തിം കുർവൻ, അങ്ങനെ ഉപാസനയെ ചെയ്തുകൊണ്ട് ഐകാത്മ്യബോധേ ഭവതി, ആ ഏകാത്മബോധം, എല്ലാറ്റിലും ഒന്ന്, ആത്മാവ് ഒന്ന് എന്നുള്ളതായിട്ടുള്ള ആ ബോധം വിശദമായിട്ട് സ്ഫുരിക്കുമ്പോൾ, ആ വിശദമായിട്ട് പ്രകാശിക്കുമ്പോൾ ത്വന്മയോഹം ഭവേയം, ഞാൻ അങ്ങ് തന്നെ ആയിത്തീരും, ഭഗവാനായിട്ട് ഐക്യം പ്രാപിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇനി അത് ഇടയിൽ വെച്ച് നശിച്ചാലോ, ചെയ്തതിന് ഫലം ഇല്ലാണ്ട് ചെയ്യാലോ എന്ന് അങ്ങനെ ഇല്ല. ആ പ്രണാശം എന്നുള്ളതിന് നാശം എന്നുള്ളത് അതിന് ഒരിക്കലും ഉണ്ടാവുന്നില്ല എന്നാണ്. ത്വദ്ധർമ്മസ്യ അസ്യ അസ്യ ത്വദ്ധർമ്മസ്യ, ഈ ഭഗവദ്ധർമ്മത്തിന് അതിന് പ്രണാശഃ ന പ്രസ്തുതസ്യ, ആരംഭിച്ചു കഴിഞ്ഞാൽ അതിന് പ്രണാശം എന്നുള്ളത് ഇല്ല, നാശമെന്ന് ഇല്ല. അത് ക്രമത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ കണ്ട് കിട്ടിക്കഴിഞ്ഞത് നശിക്കുക എന്നുള്ളതില്ല എന്നാണ്. തസ്മാത് സർവാത്മനായ വാ സർവപ്രകാരേണയും പ്രദിശ മമ വിഭോ, എനിക്ക് അത് നൽകിയാലും എന്ത് മനോജ്ഞം ഭക്തിമാർഗം, മനോജ്ഞമായിട്ടുള്ള ആ ഭക്തിമാർഗത്തെ എനിക്ക് നൽകിയാലും. ത്വദ്ഭാവോ യാവദേഷു സ്ഫുരതി ന വിശദം താവദേവം ഹ്യുപാസ്തിം കുർവൻ ഐകാത്മ്യബോധേ ചരിതി ഭവതി ചരിതി വികസതി ത്വന്മയോഹം ഭവേയ ചരേയം. ഞാൻ ഭവേയം എന്ന് പറഞ്ഞു തോന്നുന്നുണ്ട്. ത്വന്മയോഹം ചരേയം, ത്വന്മയനായിട്ട് ഞാൻ വർത്തിക്കും എന്നാണ്. ത്വദ്ധർമ്മസ്യാസ്യ താവത് കിമപി ന ഭഗവൻ പ്രസ്തുതസ്യ പ്രണാശസ്തസ്മാത് സർവാത്മനൈവ പ്രദിശ മമ വിഭോ ഭക്തിമാർഗം മനോജ്ഞം. ത്വന്മയോഹം ചരേയം എന്ന്, അതായത് ഞാൻ അങ്ങയായിട്ട് ചരിച്ചുകൊണ്ടിരിക്കാം, ഭഗവാൻ തന്നെയാണ് എൻ്റെ ഉള്ളിൽ എന്നുള്ള വിചാരത്തോടു കൂടി ഞാൻ സഞ്ചരിക്കാം എന്ന് പറയുകയാണ്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഈ മട്ടെല്ലാം ഭവാനെന്നറിവു മനമതിൽ സ്പഷ്ടമാകും വരേക്കും പൂജിക്കാം ആത്മനൊന്നെന്നറിവുടനെ വരാൻ നിന്നിലർപ്പിച്ചു ചിത്തം. നിന്റെ ഈ ധർമ്മമാർഗം ഒരു തവണ തുടങ്ങിയിടിലില്ലാ വിനാശം. തന്മൂലം ഭക്തിമാർഗം അതികുതുകമെനിക്കേകു നീ ആത്മനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.